അടിയന്തരാവസ്ഥ എന്ന കറുത്ത പാട് മാറ്റി നിർത്തിയാൽ മികച്ച പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. എല്ലാ അർത്ഥത്തിലും അയൺ ലേഡി എന്ന് വിളിക്കാവുന്ന വ്യക്തിത്വം. ഇന്ദിരയുടെ മരണശേഷം മകൻ രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലെത്തി പ്രധാനമന്ത്രിയായി. രാജീവ് ഗാന്ധിയുടെ മരണശേഷം ദീർഘനാൾ ഗാന്ധി കുടുംബം രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നു. ഒടുവിൽ ശിഥിലമായ congress ഇന് ജീവശ്വാസം നൽകാൻ സോണിയാഗാന്ധി എത്തി. പിന്നാലെ congress ഇന്റെ നേതൃത്വത്തിൽ UPA സഖ്യം 2 തവണ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തു. സോണിയയ്ക്ക് പിന്നാലെ മക്കളായ പ്രിയങ്കയും രാഹുലും തങ്ങളുടെ തട്ടകത്തിലെത്തി. ഏറെ തിരിച്ചടികൾ നേരിട്ടും തളർന്നും നടന്നും പഠിച്ചും തിരുത്തിയും രാഹുൽ ഇന്ത്യയിലെ ശക്തനായ നേതാവായി വളർന്നിരിക്കുന്നു. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന രാഹുൽ congress അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രി സ്ഥാനം സ്വീകരിക്കുമോ എന്ന് പോലും ഉറപ്പില്ല. മോദിയുടെ പ്രഭാവം തകർത്ത 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത പ്രിയങ്ക ഗാന്ധിയുടെ സജീവ സാന്നിധ്യമാണ്. സോണിയാഗാന്ധി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് അറിയിച്ചതോടെ പകരം പ്രിയങ്ക മത്സരിക്കുമെന്ന പ്രചാരണവും ശക്തമായി. ഗാന്ധി കുടുംബത്തിൻ്റെ മണ്ഡലങ്ങളായ അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. അതിനിടയിൽ അമേഠിയിൽ മത്സരിക്കാനുള്ള ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ച് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ പ്രിയങ്ക തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. റായ്ബറേലിയിൽ രാഹുലും അമേഠിയിൽ ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയുമാണ് മത്സരിച്ചത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്ക് കനത്ത തിരിച്ചടി അമേഠിയിൽ നൽകുകയും ചെയ്തു. റായ്ബറേലി നിലനിർത്തി രാഹുൽ വയനാട് മണ്ഡലം ഒഴിഞ്ഞാൽ അവിടെ priyanka gandhi മത്സരിക്കണമെന്ന ആഗ്രഹമാണ് congress പ്രവർത്തകർക്കുള്ളത്. ഇന്ദിരാഗാന്ധിയെയാണ് പ്രിയങ്കയിലൂടെ congress പ്രവർത്തകർ കാണുന്നത്. ഇരുത്തം വന്ന നേതാവിൻ്റെ പക്വതയോടെയാണ് പ്രിയങ്ക സംസാരിക്കുന്നതും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നതും. congress ഇൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിച്ചാൽ പ്രിയങ്ക പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്ന് കരുതുന്നവരുമുണ്ട്. ഇന്ദിരയ്ക്ക് ശേഷം ഒരു വനിതാ പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിട്ടില്ല. പ്രിയങ്ക തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന പ്രചാരണങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക മത്സരിക്കുന്നുവെന്ന പ്രചാരണം ശക്തമായിരുന്നു. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുമെന്നായിരുന്നു വാർത്തകൾ. വാരാണസിയിൽ പ്രധാനമന്ത്രി narendra modi ക്കെതിരെ മത്സരിച്ചേക്കുമെന്നും സൂചനയുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. UP കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീടുള്ള പ്രിയങ്കയുടെ പ്രവർത്തനങ്ങൾ. പിന്നാലെ പശ്ചിമ UPയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ congress നിയോഗിച്ചു. എന്നാൽ അപ്പോഴും മത്സര രംഗത്തേക്കില്ലെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രിയങ്ക മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമേഠിയിലും റായ്ബറേലിയിലുമായിരുന്നു സാധ്യതകൾ പറഞ്ഞിരുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് താൻ റായ്ബറേലിയിൽ ഇനി മത്സരിക്കില്ലെന്ന് സോണിയാഗാന്ധി പ്രഖ്യാപിച്ചു.
ഈ പ്രഖ്യാപനം കൂടി വന്നതോടെ പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചു. രാജ്യസഭയിലേക്കുള്ള സോണിയയുടെ മാറ്റം മകൾക്ക് വേണ്ടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. എന്നാൽ rahul gandhiയാണ് റായ്ബറേലിയിലെത്തിയത്. അമേഠിയിൽ congressിൻ്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയും എത്തി. പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് BJPയുടെ കുടുംബാധിപത്യ പാർട്ടി എന്ന പ്രചാരണത്തിന് ആക്കം കൂട്ടുമെന്നും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും congress കണക്കുകൂട്ടി. എന്നാൽ അണികൾ വാരാണസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക വരണമെന്നാവശ്യപ്പെട്ട് 2019 സമാനമായി പോസ്റ്ററുകൾ പതിപ്പിച്ചു. എന്നാൽ മത്സരരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു പ്രിയങ്ക. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പ്രിയങ്കയാണ് വാരാണസിയിൽ മത്സരിച്ചതെങ്കിൽ narendra modi ഉറപ്പായും 2-3 ലക്ഷം വോട്ടിന് തോൽക്കുമായിരുന്നുവെന്ന് rahul gandhi പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് വേണ്ടി റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചാരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രണ്ട് സീറ്റിലും വലിയ ഭൂരിപക്ഷത്തോടെ congressിന് വിജയിക്കാൻ സാധിച്ചത് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. UPയിൽ BJPയെ ഞെട്ടിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടിയോട് ചേർന്ന് congress നടത്തിയ മുന്നേറ്റത്തിന് പിന്നിലും പ്രിയങ്കയുടെ പങ്ക് വളരെ വലുതാണ്. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചും നിർജീവമായി കിടന്ന കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ചുമാണ് UPയിൽ പ്രിയങ്ക തിളങ്ങിയത്. rahul gandhi കഴിഞ്ഞാൽ congressിൻ്റെ ഇത്തവണത്തെ താരപ്രചാരകയും പ്രിയങ്കയായിരുന്നു. രാഹുലിനൊപ്പവും തനിച്ചും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും priyanka gandhi റാലികൾ നടത്തി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനോടൊപ്പം നടന്നും സമരങ്ങളിൽ പങ്കെടുത്തും ഇതിനോടകം തന്നെ പ്രിയങ്ക ജനങ്ങൾക്കിടയിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ സഭാകമ്പമില്ലാതെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിച്ചും എതിരാളികൾക്ക് നേരെ ശക്തമായ വാക്ശരങ്ങൾ തൊടുത്തും പ്രിയങ്ക ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിനാൽ ഇനി കളത്തിലിറങ്ങാൻ പ്രിയങ്കയ്ക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല.